AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെക്കാട്ടിലും ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ളവരൊക്കെ എനിക്കൊന്ന് കമന്റ് ഇടണം. എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. എല്ലാ ദിവസവും പാചകവും ടിപ്സും അങ്ങനെയൊക്കെയല്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ, അതായത് ഞാൻ ഉൾപ്പെടെ നമ്മളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തിരിച്ച് ഇങ്ങനെ ചെയ്യുക. ഈ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നമ്മളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർത്തോണ്ടിരിക്കാതെ അതിനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുക. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഫുള്ള് കാണണം. വീഡിയോ ഫുള്ള് കാണാതെ ഇത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അവിടുന്നും ഇവിടുന്നും കണ്ടു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഒന്നും ഒന്നും മനസ്സിലാകത്തില്ല. പിന്നെ എനിക്ക് എല്ലാവരും കമന്റ് ഇടും, ചേച്ചി അത് അങ്ങനാണോ, ചേച്ചി അതിങ്ങനാണോ എന്ന് ചോദിച്ചാൽ. അതുകൊണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അധികം നേരത്തെ വീഡിയോ ഒന്നുമില്ല, ചെറിയ വീഡിയോ ആണ്. ഇനി ഞാൻ പറഞ്ഞു വരുമ്പോ എനിക്കറിയില്ല കേട്ടോ. എന്നാലും അധികം നേരം നിങ്ങളെ മുഷിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതില് ഞാൻ നിങ്ങൾക്ക് ഒരു 6 കാര്യങ്ങൾ പറഞ്ഞു തരാം. ആ 6 കാര്യങ്ങളും വളരെ ശ്രദ്ധയോട് കൂടി കേൾക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്താണ് നമ്മൾ ഓരോരുത്തരും നമ്മളിപ്പം ഈ നിൽക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത്, അല്ലെ? അല്ലെന്ന് പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? ആർക്കും പറ്റത്തില്ല. അപ്പം നമ്മളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പറയുന്ന രീതിയിൽ കൂടെ അതിനെ തരണം ചെയ്ത് പോകുക എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അപ്പം നമ്മള് ഇതില് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളവര്, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവര് നമ്മളോട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യമാണ്. അപ്പൊ അവരോട് നമുക്ക് ദേഷ്യമല്ല ഉണ്ടാകുന്നത്, നമുക്ക് സങ്കടമാണ് ഉണ്ടാകുന്നത്, അല്ലെ? ശരിക്കും. പിന്നെ ചിലവർക്ക് ദേഷ്യം ഉണ്ടാകാം, ചിലവർക്ക് സങ്കടം ഉണ്ടാകാം. അത് ഓരോരുത്തരുടെയും ക്യാരക്ടർ അനുസരിച്ചിരിക്കും. ഇപ്പൊ നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ കൂട്ടത്തിലുള്ളവര്, അല്ലെ? അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കാതിരിക്കുന്നവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്നവരെ അവരുടെ അടുത്തു നിന്നും നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴുള്ള ആ വേദന അല്ലെ, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ആ വേദനയെ എങ്ങനെ നേരിടാം? അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും, അത് ഏതെങ്കിലും വ്യക്തിയാകട്ടെ, അവരെന്തെങ്കിലും നമ്മളെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അയ്യോ അതങ്ങനെ പറഞ്ഞല്ലോ, അതങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും എന്നെ അങ്ങനെ പറഞ്ഞല്ലോ എന്നും പറഞ്ഞിട്ട് അത് ഏത് നേരവും മനസ്സിലിട്ട് താലോലിച്ച് താലോലിച്ച് അതിനെ വലിയതാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ സ്വസ്ഥത കിട്ടത്തില്ല, നമുക്ക് സമാധാനം കിട്ടത്തില്ല, നമുക്ക് പിന്നെ അത് തലവേദനയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ ഒക്കെ വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആരെന്ത് പറഞ്ഞാലും അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുക, നമ്മുടെ മനസ്സിലിട്ട് അതിനെ താലോലിക്കാതെ ഇരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ആ വേദന നമ്മുടെ മനസ്സിൽ നിന്നങ്ങ് പാടെ കളഞ്ഞേക്കുക. മനസ്സിലായല്ലോ? അതാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായല്ലോ? ആരെന്ത് പറഞ്ഞാലും അത് മനസ്സിലിട്ട് ഇങ്ങനെ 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 പെരുപ്പിച്ച് പെരുപ്പിച്ചെടുക്കാതെ അത് ആ പ്രശ്നത്തെ അവിടെ വെച്ച് തന്നെ അങ്ങ് വിട്ട് കളയുക. പണ്ടൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ നമുക്ക് അത് ഉൾക്കൊള്ളാൻ നമുക്ക് സങ്കടമായിരുന്നു. ഇപ്പൊ പക്ഷെ ഞാൻ അങ്ങനൊന്നുമല്ല. ഇപ്പൊ ഞാൻ നല്ല പെർഫെക്റ്റ് ആയി എന്ന് തന്നെ എനിക്ക് പറയാം, സത്യമായിട്ട് ഞാൻ പറയുവാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിൽ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. രണ്ടാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മള് നമ്മളെ തന്നെ കുറ്റപ്പെടുത്താതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ പറഞ്ഞു എന്നിരിക്കട്ടെ, അപ്പൊ നമ്മള് നമ്മളെ തന്നെ ഓർക്കും, നമ്മള് പോരാത്തത് കൊണ്ടാണോ അവരങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടാണോ അവരങ്ങനെ പറഞ്ഞത് എന്നിട്ട് നമ്മൾ നമ്മളോട് തന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടേയിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മളെ നമ്മൾ തന്നെ കുറ്റപ്പെടുത്താനായിട്ട് പാടില്ല. ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ആര് വേദന തന്നാലും ഞാൻ പറഞ്ഞല്ലോ, നെവർ മൈൻഡായിട്ട് പോവുക. നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തരുത്. നമ്മൾ ചെയ്യുന്നത് ശരി എന്ന് തോന്നുന്നത് മാത്രം നമ്മൾ ചെയ്യുക. നമ്മൾ ആരെയും ദ്രോഹിക്കാനും ഒന്നും പോകാനായിട്ട് ഒരിക്കലും പാടില്ല. മനസ്സിലായല്ലോ എല്ലാവർക്കും? ആരെയും നമ്മൾ ദ്രോഹിക്കാനും ഒന്നും പോകാനായിട്ട് പാടില്ല. മൂന്നാമത്തെ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഒരു വ്യക്തി ചതിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുറ്റം കൊണ്ടല്ല, തിരിച്ച് ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണോ അതുകൊണ്ടാണ് നമ്മളെ ആ വ്യക്തി ചതിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലായല്ലോ? ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. നമ്മളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുറ്റം കൊണ്ടല്ല, മറിച്ച് ആ വ്യക്തിയുടെ സ്വഭാവം കൊണ്ടാണ് മനസ്സിലായല്ലോ എല്ലാവർക്കും? ആണ്, അല്ലാണ്ട് നമ്മളെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വിഷമം വന്നെങ്കിൽ നിങ്ങളൊന്ന് കരഞ്ഞു തീർക്കുക. മനസ്സിലായല്ലോ? നിങ്ങൾ ഒറ്റയ്ക്കിരുന്നത് കരഞ്ഞു തീർക്കുക. കരഞ്ഞു തീർത്തതിന് ശേഷം ഈ വേദന നമ്മുടെ മനസ്സിലിട്ട് താലോലിക്കരുത്, ഒരിക്കലും താലോലിക്കരുത്. കരഞ്ഞതിന് ശേഷം അതിശക്തമായിട്ട് നമ്മൾ തിരിച്ചു വരിക. മനസ്സിലായല്ലോ? അല്ലാണ്ട് നമ്മൾ ഒരു കാര്യത്തിനും ഒന്നിനും പോകാനായിട്ട് പാടില്ല. അത് എല്ലാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായല്ലോ? ഇനിയിപ്പം നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കെപ്പോഴും ഒരു സ്പേസ് വേണം. നമുക്കൊരു സ്പേസ് വേണം. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചതിക്കുന്ന വ്യക്തി ആരും ആയിക്കോട്ടെ, നമ്മളെ വേദനിപ്പിക്കുന്ന വ്യക്തി ആരും ആയിക്കോട്ടെ, അപ്പം അവരെ കാണാതിരിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. കാണുമ്പോഴത്തേക്കും നമുക്കെന്താ, നമ്മള് നമ്മുടെ മനസ്സിലേറ്റ മുറിവ് അത് ഉണങ്ങിക്കഴിഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളെ വേദനിപ്പിച്ചവരെ കാണുന്നത്, അല്ലെങ്കിൽ നമ്മളെ ചതിച്ചവരെ കാണുന്നത്. അപ്പൊ നമുക്ക് ഈ ഉണങ്ങിയ മുറിവ് വീണ്ടും പച്ചയായിട്ട് വരും. മനസ്സിലായല്ലോ? അപ്പൊ അത് കഴിവതും നമ്മളൊരു അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ എല്ലാരോടും പെരുമാറാനായിട്ട്. ആരെയും നമ്മളധികം എടുത്ത് തലയിൽ വെക്കാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ? അത്. അപ്പൊ പിന്നെ ഇനിയത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇങ്ങനത്തെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്നെ പോലെ തന്നെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഇഷ്ടമാതിരി ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ ഒരു പാഠം പഠിച്ചു എന്ന് നമ്മൾ പറയും അല്ലെ? ഇതിൽ നിന്നെല്ലാം നമ്മളൊരു പാഠം പഠിച്ചു എന്ന് പറയാം. അപ്പൊ ആ പാഠം പഠിച്ചതിന് ശേഷം ആ ലെസൺ അങ്ങ് നമ്മൾ വിട്ട് കളഞ്ഞേക്കുക. നമുക്ക് പിന്നെ ആ ലെസണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ പഠിച്ച പാഠം അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. മനസ്സിലായല്ലോ? അത് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വളർച്ചയാണ് നമുക്ക് പിന്നെ വേണ്ടത്. നമ്മുടെ വളർച്ച, നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യമുണ്ട്, അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത് മനസ്സിലിട്ട് താലോലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിരിക്കണം. അതായത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. ഞാനിപ്പം വീട്ടില് വെറുതെ ഇരിക്കുന്ന കൊണ്ട് ഞാൻ ചെയ്ത ഒരു പരിപാടിയാണ് യൂട്യൂബ്. എനിക്കിത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മാനസിക ഉല്ലാസം അല്ലെ, മാനസിക സന്തോഷം എന്നൊക്കെ നമ്മൾ പറയും, എനിക്കത് നല്ലവണ്ണം കിട്ടുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. അപ്പൊ അവര് നമ്മൾ വീഡിയോ ഇടുന്നു, അതിന്റെ താഴെ കൊണ്ട് കമന്റ് എല്ലാവരും ഇടുന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഞാൻ ലൈവില് വന്നിട്ട് ഒരുപാട് നാളായി കേട്ടോ, വരാമേ, ഒട്ടും സമയമില്ലാത്തതിന്റെ പേരിലാണ് ലൈവില് വരാത്തത്. ഒരു മിനിറ്റ് ഞാനിപ്പം വരുന്നു.
അപ്പൊ ഇതിന്റെ ഇടയ്ക്കുണ്ടല്ലോ നമ്മുടെ മീൻ കറി, അടുക്കളയിലെ കാര്യം കൂടെ നമ്മൾ നോക്കണമല്ലോ. ഇതിന്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത് നമ്മൾ വീട്ടമ്മമാരല്ലേ, ഒന്ന് പറയണ്ടേ. എന്റെ പൊന്നോ, മീൻ മറിച്ചിടാനായിട്ട് പോയത്, അത് കരിഞ്ഞു പോയ ഉച്ചക്കത്തെ കാര്യം അവതാളത്തിലാകത്തില്ലേ, അതുകൊണ്ട് അതിന്റെ പുറകെ പോയതാട്ടോ. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന എവിടെയാ? നമ്മുടെ വളർച്ച. നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ വക കാര്യങ്ങളൊന്നും നമ്മൾ അറിയത്തില്ല. നമ്മൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരുന്നാൽ നമ്മൾ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പോകത്തില്ല. അതിന് നിങ്ങൾക്ക് യോഗ നിങ്ങൾക്ക് ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം, പിന്നെ ജിമ്മിൽ പോകാം, അങ്ങനെ പല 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 പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ തെരഞ്ഞെടുത്തത് ഞാൻ ഈ യൂട്യൂബ് ചെയ്യാനാണ്. എനിക്കിഷ്ടമായിരുന്നു, പണ്ട് മുതലേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും എനിക്ക് സാധിച്ചു കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആരും ഒരു കാര്യങ്ങളും ഓർത്ത് വേദനിക്കാനായിട്ട് പാടില്ല. നമുക്ക് ദൈവം തന്ന ജീവിതം നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോവുക. ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യരുത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു. അത് നമ്മൾ കാരണമാണോ, അങ്ങനെയാണോ, ഇങ്ങനെയാണോ എന്ന് നമ്മളോട് തന്നെ നമ്മളെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണിത്. പക്ഷെ ഇപ്പം ഞാൻ എങ്ങനെ, ഞാൻ മാറി, ഒരുപാട് മാറി, ഒരുപാട് മാറി. ഇപ്പൊ എനിക്കുണ്ടല്ലോ, എനിക്ക് സങ്കടങ്ങൾ ഇല്ല. ഞാൻ സങ്കടങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനായിട്ട് മാറി. കാരണം ഞാൻ പറഞ്ഞല്ലോ, വേദനയെന്ന് പറയുന്നത് എനിക്കിപ്പം ഇല്ല എന്ന് തന്നെ ഞാൻ പറയാം. കാരണം അതിന് കാരണം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും ഇതുപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. നമുക്കറിയാം നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നെല്ലാവർക്കും അറിയാം. എനിക്ക് സ്വയം അറിയാം നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലെ. അപ്പൊ നമുക്ക് കുറ്റബോധത്തിന്റെ യാതൊരു ആവശ്യവുമില്ല. എനിക്കിപ്പൊ അങ്ങനത്തെ സങ്കടങ്ങളേ ഇല്ല. ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിലായി പോയി ഞാൻ. കാരണം ഞാൻ എൻ്റെ മനസ്സിനെ നല്ല രീതിയിൽ പാകപ്പെടുത്തിയെടുത്തു. എനിക്ക് പണ്ടത്തെ കാട്ടിലും ഞാൻ നന്നായിട്ട് ശക്തി പ്രാപിച്ചു എന്ന് തന്നെ എനിക്കിപ്പം പറയാൻ പറ്റും. പണ്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് കേട്ടോണ്ട് വരുന്നതല്ലാണ്ട് ഞാനതിന് മറുപടി കൊടുക്കാറില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം അങ്ങനല്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വെച്ച് നമ്മളോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ഉത്തരം സമാധാനപരമായ രീതിയിൽ ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളുണ്ടല്ലോ, നമ്മളെ അങ്ങ് അതിക്രമിച്ച് നമ്മുടെ നേരെ വഴക്ക് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ചെയ്യുക. നമ്മളായിട്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എന്ന് എനിക്ക് എല്ലാവരും കമന്റ് ഇടണം കേട്ടോ. എല്ലാവരും കമന്റ് ഇടണം. എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രദ്ധിച്ച് കേട്ടിട്ട് ഈ ജീവിതത്തിൽ ഇതുപോലെ അനുഭവം ഉള്ളവരെല്ലാം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ഇതുപോലൊന്ന് പോയി നോക്കിക്കേ. നിങ്ങളുടെ മനസ്സിന് ഒരിക്കലും ആർക്കും വേദനയൊന്നും ഉണ്ടാകില്ല. ഇതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ പഠിക്കുക. ഞാൻ പറഞ്ഞത് ഈശ്വരൻ തന്ന ജീവിതം വളരെ കുറച്ച് നാളുകൾ മാത്രമേ നമ്മൾ ഭൂമിയിൽ ജീവിക്കാറുള്ളൂ. ആരെന്ന് ചാകും എന്ന് ജീവിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ നമുക്ക് തന്ന ജീവിതം അത് നല്ല രീതിയിൽ നമ്മൾ ആസ്വദിച്ച് മുന്നോട്ട് പോവുക. അല്ലാണ്ട് അവരത് പറഞ്ഞു ഇവരിത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അത് ഒരിക്കലും മനസ്സിലിട്ട് താലോലിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത്. പിന്നെ ലൈക്ക് ചെയ്യണം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.